So hi all, it's me Muhammad Najeeb Nasar again. അപ്പോൾ welcome to the another episode of chart with TSP. അപ്പോൾ നമ്മൾ കുറേ ദിവസത്തിന് ശേഷം കണ്ടുമുട്ടുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ നല്ല രീതിയിൽ ബ്രേക്ക് എടുക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ കുറേ പരിപാടികളും പദ്ധതികളും അതിൻ്റെയൊക്കെ പിന്നിലിങ്ങനെ ആയതുകൊണ്ടും പിന്നെ പേഴ്സണലി ചെറിയ ചെറിയ കുറച്ച് കുറച്ച് ഇഷ്യൂസ് എനിക്കുണ്ട്. എനിക്ക് മീൻസ് എൻ്റെ ചുറ്റുപാടും ഉണ്ടായത് കൊണ്ടും കൂടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു ബ്രേക്ക് എടുക്കേണ്ടി വരുന്നത്. So sorry, really sorry. ഇടയ്ക്ക് ഇങ്ങനെ ബ്രേക്ക് എടുക്കുന്നതിന് ആദ്യമേ ഒരു ക്ഷമ പറഞ്ഞുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ദിവസം ടെലഗ്രാമിൽ പ്രത്യേകിച്ച് അപ്ഡേറ്റ് ഒന്നും ഇല്ലായിരുന്നു. അതിൻ്റെ റീസൺ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് നമ്മളിപ്പോൾ മന്ത്ലി നമ്മുടെ വർക്ക്ഷോപ്പും കാര്യങ്ങളെല്ലാം മാസത്തിൽ ഒരിക്കലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു മാസത്തിൽ ഒരു വീക്ക് ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനെ തന്നെയാണ്, ഞായറാഴ്ചയാണ് നമ്മുടെ സെഷൻ. പിന്നെ നമുക്ക് അവരുമായിട്ട് ലൈവ് സെഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് പദ്ധതികളും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്കിന്നും പ്രത്യേകിച്ച് അപ്ഡേഷൻ ഒന്നും പറ്റിയില്ല. പിന്നെ ഉച്ചയ്ക്ക് ശേഷം എനിക്ക് എൻ്റേതായുള്ള പേഴ്സണൽ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. Okay, so that's it. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ അങ്ങനെ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല. ഇൻ കേസ് വലിച്ചു നീട്ടാനാണേലും വലിച്ചു നീട്ടാനെന്നുള്ളതല്ല, എന്താ സംസാരിക്കുക. ഇപ്പം നമ്മൾ ഇന്ന് രാവിലത്തെ ദിവസം ഞങ്ങളെല്ലാവരോടും ഒരുമിച്ചായിരുന്നു നിന്നിരുന്നത്. ഞങ്ങൾ ട്രേഡ് എടുത്തിട്ടില്ല. ട്രേഡായിട്ട് എടുത്ത് അതിനകത്ത് ഒരാൾ ട്രേഡ് എടുത്ത് നമ്മൾ പറഞ്ഞു കൊടുത്തൊരു ഐഡിയ വെച്ച് ഒരാൾ ട്രേഡ് എടുത്ത് പ്രോഫിറ്റ് എടുത്ത്. പക്ഷേ സീരിയസ്ലി നമ്മളങ്ങനെ ട്രേഡ് എടുക്കാൻ അവരെ സമ്മതിക്കുന്നതല്ല. ലൈവ് സെഷനിൽ കാര്യങ്ങളും അനാലിസിസും കാര്യങ്ങളും മാത്രം ശ്രദ്ധിച്ചിരിക്കുക. ആ സമയത്ത് ട്രേഡോ കാര്യങ്ങളോ ഒന്നും എടുക്കാതെ, അതായത് അവരെ മൈൻഡ് സൈക്കോളജി വേറെ രീതിയിൽ വർക്കൗട്ട് ആവാതെ കംപ്ലീറ്റ്ലി അനാലിസിസിലേക്ക് മാത്രം ശ്രദ്ധിക്കാൻ വേണ്ടി നമ്മൾ ട്രേഡ് എടുക്കാൻ സമ്മതിക്കാത്തതാണ്. പക്ഷേ ആക്ച്വലി അതിനിടയിൽ ഒരാൾ കയറി എടുത്തു. ഞാൻ പറഞ്ഞു അങ്ങനെ എടുക്കരുതെന്നുള്ളത്. അപ്പോൾ എനിവേസ് എന്തായാലും അവർക്ക് പ്രോഫിറ്റ് തന്നെയായിരുന്നു. അപ്പം ലിറ്റിൽ ബിറ്റ് കൺഫ്യൂസിങ് ആണ്, എല്ലാവരും കുറച്ച് കൺഫ്യൂസിങ് ആണ്. ഇനി നമ്മുടെ പുതിയ പ്രോ ആർമി ടീമിലോട്ട് അവർ വന്നിട്ടുണ്ട്. അപ്പോൾ നാളെ മുതൽ അവരും നമ്മുടെ കൂടെ ട്രേഡ് ചെയ്യാനായിട്ട് കാണും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കഥകളെന്ന് പറയുന്നത്. ഇന്നത്തെ കഥകളിൽ തന്നെ രാവിലെ തന്നെ ഭയങ്കര കൺഫ്യൂസിങ് ആയിട്ടുള്ള നല്ലൊരു പോയിന്റ് Nifty യിൽ നല്ല രീതിയിൽ breakout കടന്നു. പിന്നെ Nifty യിൽ സ്റ്റിൽ അതേപോലെ റിമൈൻസ് സെയിം അങ്ങനെ തന്നെ നിന്നതുകൊണ്ട് ഒരു ലിറ്റിൽ ബിറ്റ് ബയാസ് ഉണ്ടായിരുന്നു എങ്ങോട്ട് മാർക്കറ്റ് കൊണ്ടുപോകുമെന്നുള്ളത്. പക്ഷേ നമുക്ക് വിത്തിൻ the third candle confirmation കിട്ടി. ഫോർത്ത് ക്യാൻഡിൽ തന്നെ നമ്മൾ അവിടുന്ന് റിവേഴ്സ് ആവുമെന്നുള്ള ഐഡിയ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇന്നത്തെ ദിവസം ഏറ്റവും ബെസ്റ്റ് വേണമെങ്കിൽ സ്ട്രാഡിൽ എടുക്കാനുള്ളവർക്ക് സ്ട്രാഡിൽ എടുക്കാം. ഉറപ്പായിട്ട് മാർക്കറ്റ് ഇന്ന് ഇനി ഇങ്ങനെ അങ്ങ് മൂവായി തീരത്തേ ഉള്ളൂ. അതായത് മുകളിലോട്ട് താഴോട്ടായിട്ടുള്ള സെറ്റപ്പിലങ്ങ് നിൽക്കത്തേ ഉള്ളത്. നമ്മൾ ആ ലൈവിൽ തന്നെ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. എക്സാക്ട്ലി അതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ലൈവ് അറ്റൻഡ് ചെയ്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നാളത്തെ പറ്റി സംസാരിക്കാം. നാളത്തെ പറ്റി സംസാരിക്കുന്നതിന് മുന്നേ ആയിട്ട് ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരുന്ന ഒരാഴ്ച ആയിരിക്കില്ല ഇത്. എസ്പെഷ്യലി ഫോർ ഓപ്ഷൻ സെല്ലേഴ്സ് വളരെ സിമ്പിളായിട്ടുള്ള ഒരാഴ്ചയായിരിക്കും. വലിയ ഭീകര സംഭവങ്ങളൊന്നും വേണ്ട. ചെറിയ നമ്മുടെ കുറച്ച് അനാലിസിസും കാര്യങ്ങളും മാത്രം തലയ്ക്കകത്തോട്ട് അങ്ങോട്ട് ഇട്ട് തന്നു കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ വളരെ എളുപ്പമായിരിക്കും. സോ വേറെ ഒന്നും കൂടുതൽ സംസാരിച്ച് ഞാൻ വളിപ്പാക്കുന്നില്ല. Let's jump into the chart.
സി ഓക്കെ, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ചാർട്ടിൽ വന്നിട്ടുണ്ട്. ഈ ചാർട്ടിൽ നമുക്കൊന്ന് വൺ ഡേ ക്യാൻഡിലാക്കാം. വൺ ഡേ ക്യാൻഡിലാക്കുമ്പോഴത്തേക്ക് Nifty യുടെ ഒരു സെറ്റപ്പ് ആദ്യം നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഓക്കെ, സി Nifty നിൽക്കുന്ന ഒരു 1 സെക്കൻഡ്. ഓക്കെ, അപ്പോൾ Nifty നിൽക്കുന്ന ഒരു വകുപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾ ആദ്യം ഒന്ന് ക്ലിയർ കട്ടായിട്ടൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ Nifty നിൽക്കുന്നത് എങ്ങനെയാണ്? കുറേ നാളായിട്ട് കൺസോൾട്ടേഷൻ ആയിരുന്നു. പിന്നെ നമ്മളൊരു ഷോർട്ട് ടേം ടൈം ഫ്രെയിം അല്ലെങ്കിൽ ഒരു കുറച്ച് നാളത്തെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ വരുന്നു ഈ പറയുന്ന ലോവർ ഹൈ ലോവർ ഹൈ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അതിനെ ബ്രേക്ക് ചെയ്തൊരു ക്ലോസ് വെച്ചു. ആ ഒരു ക്ലോസ് വയ്ക്കുമ്പോൾ അതിന് ശേഷമുള്ള ലോവർ ലോ എന്ന് പറഞ്ഞാൽ ഏതായിരിക്കും? ഇതാണ്. അപ്പോൾ ആക്ച്വലി കറക്റ്റ് ഒരു റിവേഴ്സൽ ട്രെൻഡിനി ആവണമെങ്കിൽ നമുക്കിത് തിരിയണ്ടേ? ഇത് തിരിയണോ വേണ്ടയോ? വേണം. അപ്പം നമ്മൾ കുറച്ചുകൂടെ ഒന്ന് സൂം ചെയ്ത് നോക്കുക. കുറച്ചുകൂടെ സൂം ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് ഇതാ ഇവിടെ വന്നു, ഇതിൻ്റെ മുകളിൽ ഹയർ ഹൈയുടെ മുകളിൽ ബ്രേക്ക് ചെയ്ത് ഇവിടെ വന്നതിന് ശേഷം വീണ്ടും മാർക്കറ്റ് ഇവിടെ നിന്നൊന്ന് റിട്ടേൺ ആയി. ഇവിടെ നമുക്ക് പ്രത്യേകിച്ച് ചേഞ്ച് ഒന്നും നടന്നിട്ടില്ല. ഇതിൻ്റെ ലോയോ അല്ലെങ്കിൽ ഇതിൻ്റെ ലോയോ കട്ട് ചെയ്ത് താഴോട്ട് വന്നാലേ ചേഞ്ച് എന്ന് പറയാൻ പറ്റൂ. അപ്പോൾ ഒരു ഹയർ ലോ ഇങ്ങനെ എടുത്തിട്ട് വീണ്ടും ഒരു ഹയർ ഹൈ ക്രിയേറ്റ് ചെയ്തു. എഗെയിൻ ഇവിടെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇനി മാർക്കറ്റ് അടുത്ത രീതിയിൽ ഒന്ന് താഴോട്ട് വീഴും അല്ലെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് പോകുമെന്ന് പറയണമെങ്കിൽ ഈ സംഭവം ഈ പറയുന്ന പോയിന്റ് 18,120 അല്ലെങ്കിൽ 18,130 എന്ന് പറയുന്ന ഒരു പോയിന്റ് ബ്രേക്ക് ചെയ്ത് ക്ലോസിങ് ക്യാൻഡിൽ വെച്ച് പിറ്റേന്നും അല്ലെങ്കിൽ ആ ഒരു 2-3 ദിവസം അതിൻ്റെ താഴെ സസ്റ്റെയിൻ ചെയ്താലേ പിന്നെ നമുക്ക് താഴോട്ട് പോകും എന്നുള്ളൊരു സെറ്റപ്പ് പറയാൻ പറ്റും. അപ്പോൾ അതിന് മുമ്പുള്ള എല്ലാ കാര്യങ്ങളും നമുക്കൊരു റിട്രേസ്മെൻ്റ് ആയിട്ട് തിരിച്ച് കയറുന്ന രീതിയിൽ തന്നെ എടുക്കാം. ഓക്കെ, അപ്പോൾ അതിൽ തന്നെ ഈ ദിവസം ഇതെന്ന് പറഞ്ഞാൽ ഡിസംബർ 1-ാം തീയതിയാണ് ഈ റെഡ് ക്യാൻഡിൽ അടിച്ചേക്കുന്നത്. അതിനുശേഷം മാർക്കറ്റ് താഴോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നിങ്ങൾ ചെയ്യേണ്ടുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഡിസംബർ 21, അതായത് 2021, 2020, 2019, 2018 ഈ പറയുന്ന എല്ലാ മാസങ്ങളിലെയും ഡിസംബർ മാസം നിങ്ങളൊന്ന് പോയി ഒന്ന് അനലൈസ് ചെയ്യുക. അപ്പോൾ അങ്ങനെ അനലൈസ് ചെയ്യുമ്പോൾ Nifty യിൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും. ഇപ്പോൾ ഡിസംബർ മാസത്തിൽ ആദ്യം കുറേ അങ്ങ് വീണിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് സെക്കൻഡ് ഹാഫിൽ ചെറുതായിട്ട് കയറി പോകാറുണ്ട്. അതേപോലെ ആദ്യം ഭയങ്കരമായിട്ട് കയറി പോയിട്ടുണ്ടെങ്കിൽ അത് സെക്കൻഡ് ഹാഫിലൊന്ന് വീഴാറുമുണ്ട്. ഇതിനിടയിലെല്ലാം നല്ലൊരു വലിയ ക്യാൻഡിൽ അടിച്ചിട്ടുണ്ട്. അത് എല്ലാ വർഷവും നടക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ നിങ്ങളൊന്ന് നോക്കിയാൽ മതി. ഇടയ്ക്ക് വെച്ചെല്ലാം നമ്മളൊരു മിനിങ്ങാതിൻ്റെ തലേന്ന് ടെലഗ്രാമിൽ ഈ ഒരു വ്യൂ ആക്ച്വലി നമ്മൾ ഷെയർ ചെയ്തിരുന്നു. നിങ്ങൾ എത്ര പേര് നോക്കി നടത്തില്ല. ഇപ്പോഴും നമ്മളെ ടെലഗ്രാമിൽ കിടപ്പുണ്ട്. അതായത് ഡിസംബറിൻ്റെ 4 വർഷത്തെ ഡിസംബർ മാസം 2018, 19, 20, 21. അപ്പോൾ ഈ പറയുന്ന എല്ലാ മാസത്തെയും എല്ലാ വർഷത്തെയും ഡിസംബർ മാസത്തിന് മാത്രം വെച്ചുകൊണ്ട് ഒരു PDF ഒക്കെ നമ്മൾ ടെലഗ്രാം ഗ്രൂപ്പിൽ ഇപ്പോഴും കിടപ്പുണ്ട്. നിങ്ങൾക്ക് ടെലഗ്രാം ഗ്രൂപ്പിൽ ഇപ്പോഴും ജോയിൻ ആവാത്തുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ജോയിൻ ആവുക. അവിടെ നമ്മൾ നല്ല നല്ല ഡിസ്കഷൻസും കാര്യങ്ങളൊക്കെ എപ്പോഴേലും വരുമ്പോഴത്തേക്ക് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിടുന്നതായിരിക്കും. പിന്നെ എൻ്റെ മാർക്കറ്റിൻ്റെ വ്യൂവും കാര്യങ്ങളൊക്കെ ഞാനവിടെ ഷെയർ ചെയ്യും ഞാനുള്ള ദിവസങ്ങളിൽ. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ ടൈറ്റായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് അതിനകത്ത് പ്രത്യേകിച്ച് അപ്ഡേഷൻ ഇല്ലാത്തത്. എനിവേസ് എല്ലാവരും എന്തായാലും ജോയിൻ ആവുക, ഡിസ്ക്രിപ്ഷനിൽ തന്നെ ലിങ്കുണ്ട്. അപ്പോൾ അതിൽ കയറിയിട്ട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഡിസംബർ മാസത്തെ PDF ഒന്ന് സ്ക്രോൾ ചെയ്ത് മുകളിലോട്ട് പോയാൽ ഡിസംബർ 4 ഇയേഴ്സ് എന്നും പറഞ്ഞ് കിടപ്പുണ്ട്. ആ ഒരു PDF download ചെയ്താൽ നിങ്ങൾക്ക് തന്നെ ഒരു അനാലിസിസ് നടത്താം. അപ്പോൾ അതിലൂടെ ആ ഒരു ചാർട്ടിൽ ആ ഒരു മാസത്തിൽ സാധാരണഗതിയിൽ എന്താണ് നടക്കുന്നത്, ഇതിനകത്ത് രണ്ട് രീതിയിൽ ചിന്തിക്കാം. ഇത്രയും ഇറങ്ങി വന്നു. ഡിസംബർ മാസം എന്ന് പറയുന്നത് പൊതുവേ നല്ല രീതിയിൽ യൂറോപ്യൻസിൻ്റെ അടിപൊളി മാസമാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ മാർക്കറ്റ് കയറുമെന്ന് നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം. രണ്ട്, ഇത് അവരുടെ ഏറ്റവും കിടിലമായിട്ടുള്ള ഹോളിഡേ ആണ്, യൂറോപ്യൻസിൻ്റെ ഏറ്റവും ഹോളിഡേ ടൈമാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ അവർ വേണമെങ്കിൽ അങ്ങനെയുള്ളപ്പോൾ ഒരു ടെൻഷൻ ഫ്രീക്ക് വേണ്ടി പ്രോഫിറ്റ് ബുക്കിംഗ് നടത്താം. സോ രണ്ട് കാര്യങ്ങളും നമുക്ക് നടക്കാം. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി ഇപ്പോൾ ഓൾറെഡി നമ്മുടെ ഇപ്പം ഫസ്റ്റ് ഹാഫിൽ തന്നെ ഇങ്ങനെ നല്ല രീതിയിൽ മാന്യമുള്ള ഒരു ഇറക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഹയർ ഹൈ ക്രിയേറ്റ് ചെയ്തിട്ട് ഇവിടെ വരുമ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടൊരു ഫിബിനാച്ചി ഒന്ന് വരച്ച് വെച്ചേക്കുക. ഓക്കെ, അപ്പോഴത്തേക്ക് ഓൾറെഡി ഇപ്പം നമ്മുടെ 0.5-ൻ്റെയൊക്കെ അടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ അത് 0.7 എന്ന് പറഞ്ഞാൽ 287 റേഞ്ച് ആണെന്ന് തോന്നുന്നു. 1 എന്ന് പറയുന്നത് ഇതായിരിക്കും. ഇതിൻ്റെ താഴെ കട്ട് ചെയ്ത് വരുമ്പോഴാണ് നമുക്കൊരു ട്രെൻഡ് ചേഞ്ച് എന്ന് പറയാൻ പറ്റുന്നത്. സോ ഞാൻ അത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് കൺഫ്യൂസ് ആക്കുന്നില്ല. അത് നിങ്ങൾക്ക് ഞങ്ങൾ ട്രേഡ് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ഡിസ്കസ് ചെയ്യുന്നൊരു സെറ്റപ്പാണ്. അപ്പോൾ അതൊന്നും പറഞ്ഞ് ഞാൻ കൺഫ്യൂസ് ആക്കുന്നില്ല. അപ്പോൾ നിങ്ങളിതൊരു റിട്രേസ്മെൻറ്റ് സെറ്റപ്പിൽ ഇരിക്കുക. ഇതിൻ്റെ താഴോട്ടൊരു ക്ലോസിംഗ് ഹാൻഡിൽ വെച്ചാലാണ് ആക്ച്വലി നമുക്കൊരു ചേഞ്ച് ഇൻ ക്യാരക്ടർ അല്ലെങ്കിൽ ചേഞ്ച് ഓഫ് ക്യാരക്ടർ അല്ലെങ്കിൽ ഒരു റിവേഴ്സൽ സെറ്റപ്പ് സ്റ്റാർട്ടായി എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. സി, അങ്ങനെ ആകുമ്പോഴത്തേക്ക് നമുക്ക് വേറെ എന്താവും, ഇവിടെ വന്നു കഴിഞ്ഞാൽ, ഓക്കെ, ഇവിടെ വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് വേണമെങ്കിൽ ഒന്നുകൂടി ഒന്ന് കയറാം. അങ്ങനെ കയറിയതിന് ശേഷം വീണ്ടും ഇറങ്ങിക്കഴിഞ്ഞാൽ കറക്റ്റ് മാർക്കറ്റിൻ്റെ പാറ്റേൺ എന്താവും, ഹെഡ് ആൻഡ് ഷോൾഡേഴ്സ് ആവത്തില്ലേ? ഇങ്ങനെ വരുന്നു, എന്നിട്ട് ഇവിടെ പോന്നു, ഇവിടെ വരുന്നു, എന്നിട്ട് വീണ്ടും കയറിയിട്ട് ഇങ്ങനെ ഒരു റിവേഴ്സൽ കിട്ടുവാണെങ്കിൽ ഹെഡ് ആൻഡ് ഷോൾഡർ ആയില്ലേ? നേരെ മറിച്ച് നമുക്ക് ഇങ്ങനെ രണ്ട് രീതിയിൽ ചിന്തിക്കാം. ഇവിടെ ഇങ്ങനെ എത്തുമ്പോഴത്തേക്ക് നമുക്ക് മുകളിലോട്ടുള്ളൊരു ട്രേഡിനെ പറ്റി ചിന്തിക്കാം. ഒന്ന്, രണ്ട്, ഇത് കട്ട് ചെയ്ത് ക്ലോസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ കുറേ ആൾക്കാർ താഴോട്ട് ട്രേഡ് എടുക്കും. അപ്പോൾ അവരുടെ സ്റ്റോപ്പ് ലോസ് ഹണ്ട് ചെയ്യാനായിട്ട് മുകളിൽ ഇങ്ങനെ ഒന്ന് ഹണ്ട് ചെയ്ത് മുകളിലോട്ട് പോകും. അപ്പോൾ ആൾക്കാർ വിചാരിക്കും ഇവിടുന്ന് തിരിച്ചു പോവുകയാണെന്ന്. അപ്പോൾ ഇതിൻ്റെ താഴോട്ട് ക്ലോസ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ ചെയ്യാം, ആക്ച്വലി ഇവിടുന്ന് താഴോട്ടൊരു ഫിബിനാച്ചി റിട്രേസ്മെൻറ്റ് വരയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് കുറേ ലൈൻസ് ഇവിടെ കിട്ടും. ആ പറയുന്ന 0.5-നെ 0.6-നെ റെസ്പെക്ട് ചെയ്തിട്ട് ഇത് കറങ്ങി അങ്ങ് ഇറങ്ങും. അപ്പോൾ നമുക്ക് മൂന്ന് സെറ്റപ്പ് ആവും, ഹെഡ് ആൻഡ് ഷോൾഡേഴ്സ് ആവും, ഡൗൺ ട്രെൻഡ് നമുക്ക് നല്ലൊരു പോയിന്റ് കട്ട് ചെയ്ത് കിട്ടും, ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എല്ലാം കട്ട് ചെയ്യും, ഈ പറയുന്നത് നല്ലൊരു പാറ്റേണും കിട്ടും, ഫിബിനാച്ചിയുടെ റിട്രേസ്മെൻറ്റിൽ നമുക്ക് അത്രയും ഏർലി എൻട്രിയും കിട്ടും. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞതിൽ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് ഇരുന്ന് കേൾക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്കിത് മനസ്സിലായിക്കോളും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഡെയിലി ടൈം ഫ്രെയിമിലെ ഒരു വ്യൂ എന്ന് പറയുന്നത്. സോ ഇനി നമുക്ക് കറക്റ്റായിട്ട് ഇൻട്രാഡേയിൽ എങ്ങനെ ബെനിഫിഷ്യൽ ആക്കാന്നുള്ളത് നോക്കാം. ഇപ്പം ഞാനൊരു ലോങ്ങർ വ്യൂവിലുള്ള കാര്യമാണ് പറഞ്ഞത്. ഇനി ഈ ഒരു വ്യൂ വെച്ചുകൊണ്ട് നമുക്ക് ഇൻട്രാഡേയിൽ മനസ്സിലാക്കാനായിട്ട് ആദ്യം ഈ മാസത്തെ കാര്യങ്ങൾ നമുക്കൊന്ന് മനസ്സിലാക്കാം. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ഡിസംബർ മാസത്തിനെ പറ്റി എല്ലാവരും നല്ല വൃത്തിക്ക് ആദ്യം ഒന്ന് പഠിക്കുക. അതിനുശേഷം ഇപ്പം ഈ മാസവും മാന്യമായിട്ടുള്ള CPR ആണല്ലേ, അത്യാവശ്യം മാന്യമായുള്ള വൈഡർ CPR ആണ്. അപ്പോൾ തൊട്ട് തലേ മാസം വൈഡർ CPR ആയിട്ട് പോലും അത്യാവശ്യം മാന്യമായുള്ള ഒരു മൂവ്മെൻറ്റ് തന്നു. ഇവിടെ നമുക്ക് മാന്യമായുള്ള ഒരു വൈഡർ CPR ആണ്. എന്നിട്ട് മാർക്കറ്റ് താണ്ട താഴോട്ട് ഇറങ്ങിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ഇവിടെയാണ് ഈ മാസത്തെ ഒരു ബൈയിങ് സപ്പോർട്ട് കിടക്കുന്നത്. അതായത് 18,189, which means ഏറ്റവും ലോയിൽ നമുക്കൊരു 18,130 നമ്മൾ നേരത്തെ പറഞ്ഞൊരു പോയിന്റ് നമുക്ക് പിടിക്കാം. അങ്ങനെയാണെങ്കിൽ ഈ മാസം ഇവിടം വരെ വന്നിട്ട് ഇത് റിവേഴ്സ് തന്നെ ആയി പോകാനുള്ള സാധ്യത മാസത്തിൽ നമ്മൾ കാണുന്നില്ലേ? ഓക്കെ, രണ്ട് രീതിയിൽ കാണുന്നുണ്ട്. ഇനി ഈ ആഴ്ചയിലോട്ട് വന്നാലോ, ആഴ്ചയിലോട്ട് വരുമ്പോഴത്തേക്ക് ഞാൻ ഒന്ന് സൂം ഔട്ട് ചെയ്യാം. ഒന്ന് സൂം ഔട്ട് ചെയ്യുമ്പോഴത്തേക്ക് ദാണ്ടെ മാർക്കറ്റ് കണ്ടിന്യൂസ് ആയിട്ട് അസെൻഡിങ് CPR അടിച്ച് പൊക്കോണ്ടിരുന്നതാണ്. 1 2 3 4 5 6 7 8 ആഴ്ചയായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് അസെൻഡിങ് CPR അടിച്ചിട്ട് കറന്റ്ലി now the present ആഴ്ച, ഇന്നത്തെ ദിവസം, ഈ ആഴ്ചയാണ് മാർക്കറ്റ് ഒരു ഡിസെൻഡിങ് സെറ്റപ്പിൽ ഇന്നൊരു CPR form അയക്കുന്നത്. ഈ ഡിസെൻഡിങ് സെറ്റപ്പിൽ തന്നെ CPRൽ തന്നെ CPRൻ്റെ താഴെയാണ് ക്യാൻഡിൽ ഫോം ആയത്, which means highly ഒരു ബെയറിഷ് സെറ്റപ്പിലാണ് ഇന്നത്തെ ഓപ്പണിങ്. എന്നിട്ട് ആദ്യത്തെ ഒരു മണിക്കൂർ ബുള്ളിഷ് സെറ്റപ്പിൽ തന്നെ മാർക്കറ്റ് മുകളിലോട്ട് പോയി. സോ മോസ്റ്റ് പ്രോബബ്ലി ഈ ആഴ്ച ഒന്ന് മുകളിലോട്ട് ഇങ്ങനെ കയറി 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 പോയാലും ഈ പറയുന്ന 18,600 എന്ന് പറയുന്ന ലെവൽ അത്യാവശ്യം മാന്യമായിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് ലെവലാണ്. അവിടെ എത്തുമ്പോഴത്തേക്ക് മാർക്കറ്റ് വീണ്ടും ഒന്ന് റിവേഴ്സ് ആയിട്ട് ഈ വ്യാഴാഴ്ചത്തെ എക്സ്പയറി മിക്കവാറും 18,600-ന്റെ താഴെ തന്നെ ക്ലോസ് ആക്കാനുള്ള സാധ്യത കൂടുതലാണ്. അല്ലെങ്കിൽ ഈ വെള്ളിയാഴ്ച വൈകിട്ട് മുമ്പ് ഇത് 18,600-ന്റെ താഴോട്ട് ക്ലോസ് ആക്കാനുള്ള സാധ്യത കൂടുതലാണ്. ആ ഒരു സമയത്ത് നമുക്ക് ഇൻട്രാഡേ ഓയും കാര്യങ്ങളും എല്ലാം കൂടെ നമുക്കൊന്ന് ക്ലബ് ചെയ്ത് നോക്കാം. അപ്പം ഈ ഒരു രണ്ട് സെറ്റപ്പ്, നമ്മുടെ മൂന്ന് സെറ്റപ്പ്, ഒന്ന് longer view daily time frame, രണ്ടാമത്തെ ഡെയിലി ടൈം ഫ്രെയിമിൽ ഞാൻ പറഞ്ഞു ഏത് കഴിഞ്ഞ് ബ്രേക്ക് ചെയ്താലാണ് നമുക്ക് റിവേഴ്സൽ പ്രതീക്ഷിക്കാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. മന്ത്ലി വ്യൂവിലുള്ള കാര്യം പറഞ്ഞു, വീക്കിലി വ്യൂവിലുള്ള കാര്യം പറഞ്ഞു. അതിനുശേഷം നമ്മൾ ഇൻട്രാഡേ വ്യൂവിലോട്ട് ഇനി കയറുക. ഇൻട്രാഡേ വ്യൂവിലോട്ട് നമ്മൾ കയറുമ്പോഴത്തേക്ക് ഇവിടെ അപ്പോൾ ഇനി നമുക്ക് നാളത്തെ കാര്യങ്ങൾ മാത്രം സംസാരിക്കാം. നാളത്തെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഈ പർപ്പിൾ ഏരിയയിൽ കാണുന്നതാണ്ട് ഈ ഇത്രയും ഏരിയ, ഓക്കെ, ഈ ഒരു പർപ്പിൾ ഏരിയയിൽ കാണുന്ന ഇത്രയുമാണ് ഇന്നത്തെ വാല്യൂ ഏരിയ എന്ന് പറയുന്നത്. CPR അല്ല, ഇന്നത്തെ വാല്യൂ ഏരിയ. ആ ഇത്രയും സ്ഥലത്താണ് മാർക്കറ്റിൽ ഇന്ന് 70% ബയ്യേഴ്സും സെല്ലേഴ്സും കിടന്ന് കളിച്ചുകൊണ്ടിരുന്ന ഒരു പ്ലേസ് എന്ന് പറയുന്നത്. സോ നാളെ ഇതിൻ്റെ അകത്ത് തന്നെയാണ് മാർക്കറ്റ് എഗെയിൻ ഓപ്പണിംഗ് എങ്കിൽ നമ്മൾ വീണ്ടും എന്ത് ചെയ്യണം? ഒരു കൺസോൾട്ടേഷൻ ബയാസ് ആണ് നമ്മൾ നാളെയും ഉദ്ദേശിക്കേണ്ടുള്ളത്. അല്ലെങ്കിൽ ഈ പറയുന്ന ഇന്നത്തെ ഡേ ഹൈ ഇതാണ്, നാളത്തെ ഡേ ലോ അല്ല, ഇന്നത്തെ ഡേ ലോ ഇതാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ പ്രീവിയസ് ഡേ റേഞ്ചിൻ്റെ അകത്ത് ഈ വാല്യൂ ഏരിയയുടെ പുറത്തുമാണ് ഓപ്പൺ ആവുന്നതെങ്കിലോ ആക്ച്വലി നമുക്ക് ചെറിയ രീതിയിൽ ആ ഒരു സെൻറ്റിമെൻറ്റ്സ് ചേഞ്ച് ആയെന്ന് പറയാം. പക്ഷേ കറക്റ്റായിട്ട് എങ്ങോട്ട് പോകുമെന്നുള്ളൊരു ബയാസ് നമുക്കില്ല. അപ്പം മുകളിലോട്ട് എന്തായാലും ഇന്ന ഇന്ന കാര്യങ്ങൾ റെസിസ്റ്റൻറ്റ് നമുക്ക് കിടപ്പുണ്ട്. താഴോട്ട് പോയാലും 130 വരെ നമുക്ക് വേണമെങ്കിൽ പോകാം. അപ്പോൾ എവിടെയൊക്കെ എത്തുമ്പോൾ നമുക്ക് തിരിച്ച് റിട്രേസ്മെൻറ്റ് പ്ലാൻ ചെയ്യാം. ഒരു ലോങ്ങർ വ്യൂവിൽ, ഒരു മാസത്തെ ലോങ്ങർ വ്യൂവിലുള്ള ആളാണെങ്കിൽ ദാണ്ടെ ഈ പറയുന്ന 0.7 വെച്ച് നമുക്ക് പ്ലാൻ ചെയ്യാം. മാർക്കറ്റ് വീണ്ടും ഒന്ന് റിട്രേസ് ആയി ഒന്ന് തിരിച്ച് നമുക്ക് കയറും എന്നുള്ളത്. അല്ലെങ്കിൽ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇതിൻ്റെ താഴെ ക്ലോസ് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റ് വീണ്ടും റിട്രേസ്മെൻറ്റ് മുകളിലോട്ട് നടത്തിയിട്ട് താഴോട്ട് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് മാർക്കറ്റ് തിരിച്ച് റിവേഴ്സ് ആയിട്ട് തന്നെ പൊക്കോളും. പക്ഷേ ഇതൊന്നും ഇൻട്രാഡേയിലെ കാര്യങ്ങളല്ല, ലോങ്ങർ വ്യൂവിലെ കാര്യങ്ങളാണ്. അപ്പോൾ ഇൻട്രാഡേയിൽ നാളത്തെ ദിവസം ഒരു മോഡറേറ്റ് ആയിട്ടുള്ള CPR ആണ്. പിന്നെ ഇത് നല്ല രീതിയിൽ ബൈയിങ് സോൺ ഉണ്ട്. ബൈയിങ് സോൺ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഇവിടെ വെച്ച് ബൈ ചെയ്യാന്നല്ല, ഈ പറയുന്ന ഇത്രയും ഏരിയ നമ്മൾ ഫോക്കസ് ചെയ്യുക. ഇതിനെ ഫോക്കസ് ചെയ്ത് ഒരു 15 മിനിറ്റിൻ്റെ ക്യാൻഡിൽ, ഓക്കെ, ഒരു 15 മിനിറ്റിൻ്റെ ക്യാൻഡിൽ ക്ലോസ് വെച്ച് ഒന്ന് സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ മാർക്കറ്റ് നമുക്ക് താഴോട്ട് എൻട്രി നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റൂ. അല്ലാത്ത പക്ഷം ഈ ഇത്രയും ഏരിയയുടെ ഇടയിൽ വെച്ച് നിങ്ങൾ ട്രേഡ് എടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. ഓക്കെ, അതായത് ഇവിടെ തട്ടിക്കഴിഞ്ഞാൽ വേണമെങ്കിൽ ട്രേഡ് എടുക്കാം, എന്നിട്ട് ആവറേജ് ഇവിടെ എത്തുമ്പോഴത്തേക്ക് ഒന്നുകൂടെ ചെയ്യാം. ഇതിൻ്റെ താഴെ ഒരു 15 മിനിറ്റിൻ്റെ ക്യാൻഡിൽ ക്ലോസ് വെച്ച് കഴിഞ്ഞതിന് ശേഷം അവിടെ സസ്റ്റെയിൻ ചെയ്യുവാണെങ്കിൽ ഓക്കെ, മാർക്കറ്റ് പിന്നെ താഴോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു രീതിയിൽ നമുക്ക് വേണമെങ്കിൽ പ്ലാൻ ചെയ്യാം. മുകളിലോട്ടാണെങ്കിൽ ഈ 18,669 നല്ല സെല്ലിംഗ് സോണാണ്. അതായത് ഇന്നലത്തെ ലാസ്റ്റ് ഡേയിലെ സെല്ലിംഗ് പ്രഷർ തുടങ്ങിയ സ്ഥലം, അതുപോലെ 725 റേഞ്ച് എന്ന് പറയുന്നത് ഇതും അത്യാവശ്യം മാന്യമായുള്ള സെല്ലിംഗ് സോണാണ്. അപ്പോൾ ഇതാണ് Nifty യെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നാളെ വാച്ച് ഔട്ട് ചെയ്യാൻ പറ്റുന്ന ഏരിയകൾ. ഈ സൈഡിൽ കാണുന്ന ഈ വരകളൊന്നും നിങ്ങൾ ഇൻട്രാഡേയിൽ നോക്കേണ്ടുള്ളതല്ല. ഞാൻ നേരത്തെ പറഞ്ഞ ലോങ്ങർ ടൈം ഫ്രെയിമിൽ നിങ്ങൾക്ക് റിട്രേസ്മെൻറ്റ് റേറ്റ്സ് എടുക്കാൻ വേണ്ടി മാത്രം പറഞ്ഞ സംഭവം ഏതാ? ദാണ്ടേ ഈ കാണുന്ന ഇങ്ങനെ ഇവിടുന്ന് അങ്ങോട്ട് വരച്ചേക്കുന്ന ഫിബിനാച്ചിയാണ് അവിടെ ഓരോ ലൈൻസായിട്ട് വന്നേക്കുന്നത്. ഫോർ എക്സാമ്പിൾ ദാണ്ട് ഞാൻ കാണിച്ചു തരാം. ദാണ്ട് ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് വരച്ചിരിക്കുന്ന സംഭവമാണ് നമ്മളിങ്ങനെ 5 മിനിറ്റ് ചാർട്ടിൽ സൂം ചെയ്ത് വെക്കുമ്പോഴത്തേക്ക് ദാണ്ട് ഇവിടെ ഈ കാണുന്ന ലൈൻസ്. ഓക്കെ, ആ റിട്രേസ്മെൻറ്റ് പ്ലാൻ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതാണ് Nifty യുടെ കേസായിരുന്നു. ഇതുപോലെ ബാങ്ക് Nifty യുടെ കേസും ഉണ്ട്. അപ്പോൾ ഈ ബാങ്ക് Nifty യുടെ കേസിൽ നമുക്കിങ്ങനെ ചാടിക്കയറി പറയുന്നത് മുന്നോട്ട് Nifty യുമായിട്ട് എൻറ്റയർലി വേറെ സെറ്റപ്പിലാണ് Nifty ഇപ്പോൾ കിടക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ വീക്കിലിയിലും മന്ത്ലിയിലും ഒക്കെ Nifty എവിടെയാണ് നിൽക്കുന്നത്, ബാങ്കിങ് സ്റ്റോക്സും കൂടെ നിങ്ങളൊന്ന് പ്രിഫർ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഈ പറയുന്ന ബാങ്ക് Nifty യെ ഒന്ന് നമ്മളൊന്ന് ഇതൊക്കെ ഞാനൊന്ന് ഓഫ് ചെയ്യാം. കാരണം ഞാൻ ആദ്യം ഒന്ന് 1 ഡേ ആക്കാം. 1 ഡേ ക്യാൻഡിൽ ഇടുമ്പോൾ Nifty സ്റ്റിൽ ഇപ്പോഴും കുറേ നാളായിട്ടൊരു ചാനലിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആ ചാനൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നതാണ്. ഞാനൊന്ന് സൂം ചെയ്യാം. ഇതാ കണ്ടോ, നല്ലൊരു ചാനലിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വേണമെങ്കിൽ ഒരു 3 അവർ ക്യാൻഡിലാക്കാം. 3 അവർ ക്യാൻഡിലാക്കുമ്പോൾ കുറച്ചുകൂടെ ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടും. കണ്ടോ, ഈ രണ്ട് ചാനലിൻ്റെ അകത്ത് കിടന്നായിരുന്നു Nifty കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ ഇതൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ്. അത് 1 അവറിൽ നോക്കുമ്പോഴാണ് നിങ്ങൾക്ക് കുറച്ചുകൂടെ നല്ല രീതിയിൽ കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഈ വരച്ചിരിക്കുന്ന ഈ രണ്ട് ലൈനും, അതായത് നമ്മുടെ ഓക്കെ, നമ്മുടെ ഈ രണ്ട് ലൈനും ഏതാണ് ഈ പറയുന്ന പച്ചയ്ക്കകത്തൊരു സ്പെസിഫൈഡ് ഏരിയ ഞാനിങ്ങനെ റെക്റ്റാങ്കിൾ കണക്ക് വരച്ചിട്ടുണ്ടെങ്കിൽ അതിനിടയിൽ വെച്ച് നിങ്ങൾ ട്രേഡ് എടുക്കരുത്. അതിൽ നിന്ന് സപ്പോർട്ട് എടുത്ത് കയറി കഴിഞ്ഞാലോ അല്ലെ അത് സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് 15 മിനിറ്റിൻ്റെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് സസ്റ്റെയിൻ ചെയ്താൽ മാത്രം താഴോട്ട് എൻട്രി എടുക്കുക. അപ്പോൾ ഈ പറയുന്ന സോണുകളൊക്കെ എന്ന് പറഞ്ഞാൽ 1 അവർ ടൈം ഫ്രെയിമിലും 15 മിനിറ്റിലും 5 മിനിറ്റിലും എല്ലാം നല്ല രീതിയിൽ പ്രൈസിനെ റെസ്പെക്ട് ചെയ്തേക്കുന്നത്. അതായത് ട്രിപ്പിൾ ടൈം ഫ്രെയിമിൽ നോക്കുമ്പോൾ നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുള്ള സംഭവങ്ങളാണ് നമ്മളിവിടെ ഈ പറയുന്നത്. പിന്നെ ട്രയാങ്കിളായിട്ട് പ്രത്യേകിച്ച് നമുക്ക് വേണമെങ്കിൽ ഒരെണ്ണം തട്ടിക്കൂട്ടി വരച്ച് വെക്കാന്നുള്ളതേ ഉള്ളൂ. പക്ഷേ അത് എത്രത്തോളം വാലിഡ് ആണെന്നുള്ളത് അറിയില്ല. ഇല്ല, അത് വലിയ വാലിഡിറ്റി വരുത്തില്ല അതിന്. ഓക്കെ, അപ്പോൾ എനിവേസ് ഇന്നെന്തായാലും ബാങ്ക് Nifty യുടെ മൂവ്മെൻ്റ് എന്ന് പറയുന്നത് 1 സെക്കൻഡ്, ഇത് ഇങ്ങനെയും കൂടെ ഒന്ന് വരച്ച് വെച്ചേക്ക്. ബാങ്ക് Nifty യിൽ നാളത്തെ ദിവസം നിങ്ങൾക്ക് ചിലപ്പോൾ ഉപകാരപ്പെടും. അപ്പോൾ ഇങ്ങനെയും കൂടെ ഒന്ന് വരച്ച് വെച്ചേക്കുക. ഈ ഒരു സെറ്റപ്പിൽ ബാങ്ക് Nifty യിൽ ഇന്നൊരു കൺസോൾട്ടേഷനാണ്. നാളെയും അത്യാവശ്യം മാന്യമുള്ള ഒരു നാരോ CPR സെറ്റപ്പിലാണ് നിൽക്കുന്നത്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഇത്രയും ബാങ്ക് Nifty യിൽ ഒന്ന് നോക്കുന്നത് നിങ്ങൾക്ക് നല്ലതായിരിക്കും. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ലൈവിലിരിക്കുമ്പോൾ ഡിസ്കസ് ചെയ്യാം. ഇതിനെല്ലാം പുറമേയായിട്ട് നിങ്ങൾ OI ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. OI ഇന്നത്തെ ദിവസം തന്നെ ആക്ച്വലി ഒരു കൺഫ്യൂസിങ് ആയിരുന്നു. അതിനുശേഷം ഇതാ നോക്കേ, നമ്മൾ പറഞ്ഞതുപോലെ Nifty യുടെ വീക്കിലി വ്യൂവിൽ നോക്കുവാണെങ്കിൽ നമ്മളെന്താണ് പറഞ്ഞത്? 18,600 നമ്മൾ മന്ത്ലിയുടെ ലെവലിൽ പറഞ്ഞു, ഇങ്ങനെ എടുത്തു വെച്ചിട്ട്, അല്ല വീക്കിലിയുടെ ലെവലിൽ നമ്മൾ പറഞ്ഞു ഈ പോയിന്റ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം മാന്യമാണ്. അതേ കാണുന്ന ചാർട്ടിനെ നമുക്ക് അനുകൂലിച്ചുള്ള ഡേറ്റയാണ് ഇവിടെ വീക്കിലിയിൽ ആക്ച്വലി ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 108.3 മില്യൺ കോൾ ഓപ്ഷൻ ഇൻട്രസ്റ്റും 55, അതായത് നേരെ ഇരട്ടി, അതായത് ഹൈലി ബെയറിഷ് സെറ്റപ്പിലാണ് ഇപ്പം നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാം നമ്മുടെ ഡേറ്റയ്ക്ക് അനുകൂലമായിട്ടുള്ള സെറ്റപ്പ് തന്നെയാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഓപ്ഷൻ സെല്ലിങ്ങും കൂടാണ് ചെയ്യുന്നതെങ്കിൽ എപ്പോഴും നമ്മൾ ചിന്തിക്കാനുള്ളത് എന്താണ്, ആ ഒരു പർട്ടിക്കുലർ ആഴ്ചയിൽ നമ്മൾ ട്രേഡ് എടുക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇത് മുകളിലോട്ട് അല്ല, ഇത് താഴോട്ടങ്ങ് ഇറങ്ങി പോകുമെന്നുള്ള ബെയറിഷ് വ്യൂ അല്ല നമ്മൾ ചിന്തിക്കാനുള്ളത്. ഏതെങ്കിലും നല്ല പോയിന്റിൻ്റെ മുകളിലോട്ട് കയറില്ല എന്ന് വേണം നമ്മൾ ചിന്തിക്കാൻ. അതായിരിക്കും കുറച്ചുകൂടെ കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടാനുള്ള സാധനം. ഓക്കെ, വീക്കിലി വ്യൂവിൽ ചിന്തിക്കുമ്പോൾ എപ്പോഴും അങ്ങനെ ചിന്തിക്കണം, അല്ലാതെ option buying വെച്ച് ഒരിക്കലും വീക്കിലി വ്യൂവിൽ ചിന്തിക്കാനിരിക്കരുത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. കുറച്ച് കൺഫ്യൂസിങ് ആയിരിക്കും കാര്യം. ഞാൻ കുറച്ച് നാളായിട്ട്, അതായത് ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു 10 ദിവസത്തിൽ പുറത്തായി ഇപ്പോൾ വീഡിയോസ് ഇട്ടിട്ട്. അപ്പോൾ ആ വീഡിയോ ഇടാത്തതിൻ്റെ ഒരു ടച്ച് കുറവ് നിങ്ങൾക്കും കാണും, പറഞ്ഞതിൻ്റെ ബുദ്ധിമുട്ടുകൾ എനിക്കും കാണും. അപ്പോൾ ഞാൻ പറഞ്ഞാൽ എന്തെങ്കിലും കണക്ഷൻ കിട്ടാത്തതായിട്ടുണ്ടെങ്കിൽ വരും ദിവസങ്ങളിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഓരോ ദിവസവും ചാർട്ടിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ നിങ്ങൾക്ക് പതുക്കെ പതുക്കെ അതിനെപ്പറ്റി മനസ്സിലാക്കി വരാം. ഓക്കെ, അപ്പോൾ നാളത്തെ സ്റ്റോക്കിനെ പറ്റി പറയുകയാണെങ്കിൽ ജസ്റ്റ് ഒരു 2 സ്റ്റോക്ക് നിങ്ങൾ നോക്കിയിരുന്നാൽ മതി. ഒന്ന് ബജാജ് ഹോൾഡിങ്, അതിൻ്റെ ഇന്നത്തെ ഹൈയും ലോയും നിങ്ങൾ നോക്കുക. നാളെ എങ്ങോട്ടേലും breakout നടന്നു കഴിഞ്ഞാൽ ഒരു ക്ലോസിംഗ് ക്യാൻഡിൽ കിട്ടിയാൽ നമുക്ക് Nifty ഏത് സൈഡിലോട്ടാണോ ആ സൈഡിലോട്ട് ട്രേഡ് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിനാനുപാതികമായിട്ടുള്ള അതിൻ്റെ ഇൻഡെക്സസ് ഒന്ന് നോക്കിയേക്കുക. പിന്നെ സൺഫാർമ, അപ്പോൾ സൺഫാർമ എടുക്കുന്ന സമയത്ത് Nifty യും നോക്കുക, Nifty ഫാർമയും കൂടെ ഒന്ന് നോക്കുക. ഓക്കെ, സൺഫാർമയുടെയും ഹൈയും ലോയും ഒന്ന് കൺസിഡർ ചെയ്യുന്നത് നല്ലതായിരിക്കും. സോ നാളത്തേക്ക് ഈ രണ്ട് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാ നാളെയെങ്കിലും ലൈവിലിരുന്ന് ആക്റ്റീവ് ആവാനായിട്ട് ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു ആബ്സെൻസ് വരുന്നതിൽ really sorry. Okay, that's all. അപ്പോൾ ലൈവിലൊക്കെ ഉണ്ടായിരുന്നവരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യുക, എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യുക. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. Okay, let's bye. അപ്പോൾ നാളെ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.